ഇന്ന് നമ്മൾ മുള്ളാത്ത ഉപ്പേരി വെക്കാണ്ട്, നല്ല പച്ച മുള്ളാത്ത. ഓക്കെ മമ്മ റെഡി. പച്ച മുള്ളാത്ത ഉപ്പേരി വെക്കാനുള്ള പരിപാടിയാണ് നമ്മൾ. ഇതാണ് മുള്ളാത്ത. നിങ്ങൾ നോക്കിയത്, ഇത് പഴുത്ത ഭയങ്കര ടേസ്റ്റ് അല്ലമ്മ?
ഉം.
ചോ തോല് മുഴുവൻ ചെത്തണോ?
ഉം. തോലും ചെത്തണം.
അപ്പോൾ ഗൈസ്, ഈ മുള്ളാത്ത അല്ലെങ്കിൽ മുള്ളൻ ചക്ക ഇത് കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളൊക്കെ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമ്മളെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ എന്തൊക്കെയോ മരുന്നുകളാണ്, എന്തൊക്കെയോ മരുന്നാണെന്നാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ.
ഈ മുള്ളാത്ത ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മാറാരോഗങ്ങൾക്കൊക്കെ ഉള്ള മരുന്നാന്നല്ലമ്മ പറയുന്നത്.
ഇത് നല്ല നല്ല മരുന്നാണെന്നൊക്കെ പറയുന്നുണ്ട്. പറയുന്നവരൊന്ന് പറഞ്ഞേണേ.
ഉം.
ഇത് പഴുത്ത് തിന്നാലും ഉപ്പേരി വെച്ചാലൊക്കെ നല്ലതാ.
ഉം.
അപ്പോൾ ഗൈസ്, മാറാരോഗങ്ങൾക്കൊക്കെ നമ്മളെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. അതിൻ്റെ കുരു അങ്ങനെ തിന്നാലമ്മ
അത് പറയണ്ട. മൂക്കാത്ത മാണ്ടി ഇത് കുരുവിനെ സൊറപ്പിച്ചിക്കണം.
സൂപ്പ് ഇവിടെ റെഡിയാകുന്നുണ്ട്. അപ്പം നമ്മൾ ഇതെന്തായാലും മുള്ളാത്ത തൂമിക്കുകയാണ്.
മുള്ളാത്താന്ന് പറയും. ഇതിന് വേറെ ഒരു പേരുണ്ടല്ലോ, മുള്ളൻ ചക്ക.
ഇത് നമ്മളിപ്പം മുറിച്ചില്ലേ, അതാണ് മുള്ളൻ ചക്ക എന്നതിന് പറയാ. അപ്പൊ കടുകിട്ടിട്ട് നമ്മൾ തൂമിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ.
എനിക്ക് വറ ജൂണിൻ്റെ മുമ്പ് അടക്കണം.
ജൂണിൻ്റെ മുമ്പ് അടക്കണം എന്നാണല്ലോ പറയുന്നത്. എന്താ
ആർക്കറിയാം? ഇനി അടയ്ക്കോ? അടയ്ക്കോ നീ?
ഉണ്ടല്ലോ. അങ്ങനെ നമ്മളുടെ മുള്ളാത്ത
ഞാൻ വിചാരിച്ചത് നൂഡിൽസാണ്.
ഗായ്സ്, അപ്പോൾ നമ്മളുടെ മുള്ളാത്ത അല്ലെങ്കിൽ മുള്ളൻ ചക്ക എന്ന് പറയുന്നത് നമ്മൾ ഉപ്പേരി ആട്ടോ എന്ന് വെച്ച് ഇത് പഴുത്ത് തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഉപ്പേരി വെച്ച് കഴിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് നല്ല ടേസ്റ്റായിരുന്നു. ഒരു വെറൈറ്റി. നമ്മളെ കപ്പുണ്ടല്ലോ, പൂളയൊക്കെ പൂളയൊക്കെ ചെറുതാക്കി അരിഞ്ഞിട്ടിട്ട് ഉപ്പേരി വെച്ചാൽ എങ്ങനെ ഉണ്ടാവും, അതേപോലെയുള്ള നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഈ മാറാരോഗങ്ങൾക്കൊക്കെ എന്തൊക്കെയോ ക്യാൻസറിന് റേഡിയേഷൻ ചെയ്യുന്നതിൻ്റെ പകരം ഇത് ഇത് പഴുത്തത് പച്ചയൊക്കെ തിന്നാൽ നല്ലതാണെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഒന്ന് കമൻറ്റ് ചെയ്യണേ നിങ്ങൾ. അങ്ങനെ വല്ല അഭിപ്രായങ്ങളും നിങ്ങൾ എന്തെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. Okay, thank you guys.